ലോകത്തെല്ലായിടത്തും വിദ്യാർത്ഥികൾ മാതൃക കാട്ടിയിട്ടുള്ളവരാണ്. ആ മാതൃക കാട്ടിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ പ്രതിനിധികൾ എന്ന നിലയിൽ കേരളത്തിലെ കോൺഗ്രസിനും പ്രതിപക്ഷ നേതാവിനും ഞങ്ങൾ ഇവിടെ ഒരു ഉപദേശം കൊടുക്കുകയാണ്. അദ്ദേഹം ഇരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട കസേരയിലിരുന്ന് കോൺഗ്രസിന്റെ ഉന്നതനായ നേതാവെന്ന നിലയിൽ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആദ്യം ചെയ്യേണ്ടത് അദ്ദേഹം താമസിക്കുന്ന ഈ വസതിക്ക് മുന്നിലോ അദ്ദേഹത്തിന്റെ ഓഫീസിലോ എത്രയും വേഗം ഒരു ഹെൽപ്പ് ഡെസ്ക് കൗണ്ടർ അദ്ദേഹം തുടങ്ങേണ്ടതായിട്ടുണ്ട്. ആ ഹെൽപ്പ് ഡെസ്ക് കൗണ്ടറിന്റെ മാതൃകയാണ് SFIക്കാർ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് ഇപ്പോ കൊണ്ടു തന്നിരിക്കുന്നത്. ഈ ടേബിളിന്റെ പിന്നെ ഉടമസ്ഥാവകാശമൊന്നും ഇപ്പോ ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോകുന്നില്ല. അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഹെൽപ്പ് ഡെസ്കിന്റെ ടേബിൾ അദ്ദേഹത്തിന് കൊടുക്കാനും തയ്യാറാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, നിരവധിയായ പെൺകുട്ടികൾ, നിരപരാധികളായ പെൺകുട്ടികൾ, ഇവരുടെ ഒരു MLA പറ്റി, ഇവർ തോളിൽ ചുമന്നുകൊണ്ട് നടന്ന ഒരു വേതാളത്തെ പറ്റി വളരെ പ്രധാനപ്പെട്ട പരാതികൾ പറയുമ്പോ ആ പരാതികളോട് എങ്ങനെയാണ് ഇവർ പ്രതികരിച്ചത് എന്ന് കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് മുന്നിൽ നാം കാണുന്ന ഒരു പ്രതിപക്ഷ നേതാവും മാധ്യമങ്ങൾ മാറുമ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ മറ്റൊരു മുഖവുമാണ് ഇന്ന് കേരളത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പ്രതിപക്ഷ നേതാവിന് മാത്രമല്ല, കേരളത്തിലെ എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും ഇപ്പോ അങ്ങനെ പരിണമിച്ചിരിക്കുന്നു. നിങ്ങൾ നോക്കൂ, ഈ വിഷയത്തെ എത്ര ലാഘവത്തോടുകൂടിയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം നോക്കിക്കാണുന്നത്. മാധ്യമങ്ങളുടെ മുന്നിൽ വരുമ്പോ ധാർമ്മിക രോഷം കൊണ്ട് തിളയ്ക്കുന്ന പ്രതിപക്ഷ നേതാവിനെ നാം കാണുന്നു. ഞങ്ങൾ ചോദിക്കട്ടെ, കേരളത്തിലെ SFI, കേരളത്തിലെ വിദ്യാർത്ഥികൾ, കേരളത്തിലെ പൊതുസമൂഹം, നുണകൾ കൊണ്ട് എത്ര നാൾ ഇവർക്കിങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയും? നുണകൾ കൊണ്ട് തീർക്കുന്ന കൊട്ടാരത്തിനകത്ത് എത്ര നാൾ ഇവർക്കിങ്ങനെ ഒളിച്ചു നിൽക്കാൻ കഴിയും? പ്രതിപക്ഷ നേതാവിന് വളരെ പ്രിയപ്പെട്ട, പ്രതിപക്ഷ നേതാവിനോട് ഏറെ വ്യക്തിപരമായി ബന്ധമുള്ള കേരളത്തിലെ ഒരു സിനിമാ താരം പ്രധാനപ്പെട്ടൊരു ആരോപണം ഉന്നയിച്ചപ്പോ ഇത് പ്രതിപക്ഷ നേതാവിനും അറിയാം എന്നാണ് ആ പെൺകുട്ടി കേരളത്തോട് വിളിച്ചു പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, എന്നോട് ഈ കുട്ടി പരാതി പറഞ്ഞിരുന്നു, ഞാൻ സ്നേഹപൂർവം, എപ്പോ പണ്ട് അൻവറിനെ കാണാൻ ഇതേ മഹത് വ്യക്തി പോയപ്പോ ശാസിച്ചതുപോലെ സ്നേഹപൂർവം, കൊല്ലാനൊന്നും കഴിയില്ലല്ലോ, സ്നേഹപൂർവം ശാസിച്ചുകൂടാണെന്ന് പറയുന്നത്. അങ്ങനെ എന്നെ പ്രതിപക്ഷ നേതാവ് ശാസിച്ചിട്ടില്ല എന്ന് ഈ സൈക്കോപാത്ത് കേരളത്തോട് പറഞ്ഞിട്ട് ഈ സൈക്കോപാത്ത് പറഞ്ഞത് കള്ളമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് നിങ്ങളുടെ മുന്നിൽ, മാധ്യമങ്ങളുടെ മുന്നിൽ സംസാരിക്കുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒന്നാമത്തെ നുണ.
രണ്ടാമത്തെ നുണ, ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരോട് പല പെൺകുട്ടികളും പരാതി പറഞ്ഞിട്ടുണ്ടോ എന്ന് മാധ്യമങ്ങൾ ചോദിക്കുമ്പോ ഇല്ല എന്ന് നിങ്ങളോട് കള്ളം പറയുന്നതല്ലാതെ യഥാർത്ഥ വസ്തുത പറയാൻ ഇവരാരെങ്കിലും തയ്യാറാവുന്നുണ്ടോ? സാമാന്യ യുക്തി ഉപയോഗിച്ച് ചിന്തിച്ചാൽ ഒരു പെൺകുട്ടി, കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വത്തിലിരിക്കുന്ന ഒരാൾ, അയാൾ ചെയ്യുന്ന അതിമാനുഷ്യത്വരഹിതമായ പ്രവർത്തികളെ പറ്റി കോൺഗ്രസ് നേതാക്കന്മാരോട് പരാതി പറയാതിരിക്കുമോ? ന്യായമായ ചോദ്യമല്ലേ? കോൺഗ്രസ് നേതാക്കന്മാരുടെ മക്കൾക്ക് പോലും പ്രധാനപ്പെട്ട തിക്തമായ ബലം ഈ സാമദ്രോഹിയെ കൊണ്ട് ഉണ്ടായി എന്ന വാർത്തകൾ പുറത്തു വരുമ്പോ ഈ കോൺഗ്രസ് നേതാക്കന്മാരുടെ മക്കളുടെ ആർജവമുള്ള അച്ഛന്മാർ കോൺഗ്രസിന്റെ നേതാക്കന്മാരോട്, VD Satheesan ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാവിനോട് പരാതി പറയില്ല എന്നരിയാഹാരമുള്ള ആർക്കെങ്കിലും ചിന്തിക്കാൻ കഴിയുമോ? ഇങ്ങനെ പരാതികളുടെ കൂമ്പാരം രഹസ്യമായി ഈ നേതാക്കന്മാർക്ക് മുൻകാലം മുതൽ കിട്ടിയിട്ടും ആ പരാതി ഓരോന്ന് കിട്ടുമ്പോഴും ഓരോ പ്രൊമോഷനാണ് ഈ സാമദ്രോഹിക്ക് കോൺഗ്രസ് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്നത്. ഓരോ കൊള്ളരുതായ്മയ്ക്ക് ഒരു പ്രൊമോഷൻ, ഒരു കുട്ടിയോട് നടത്തുന്ന പീഡനത്തിന് ഒരു പ്രൊമോഷൻ, അങ്ങനെ എണ്ണി എണ്ണി ഈ നേതാക്കന്മാരുടെ പെട്ടി പിടിച്ചതിന് എത്ര പ്രൊമോഷൻ ഈ പെൺകുട്ടികളുടെ കണ്ണീരിൽ ചവിട്ടി ഈ കോൺഗ്രസ് നേതൃത്വത്തിലെ ആളുകൾ കൊടുത്തു. തുറന്നീ കേരളത്തോട് പറയാൻ ഇവർക്ക് ബാധ്യതയില്ലേ? എത്ര നാളിങ്ങനെ കള്ളം കൊണ്ട്, എത്ര നാളിങ്ങനെ അസത്യം കൊണ്ട് ഈ കേരളത്തെ ഇവർക്ക് മൂടിവെക്കാൻ കഴിയും? ഇതെല്ലാം കാണിച്ചു വെക്കുന്ന കോൺഗ്രസ് ആണ്. ഇതെല്ലാം കാണിച്ചു വെക്കുന്ന കേരളത്തിലെ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റുമാണ്. ഞങ്ങൾ നടപടിയെടുത്തു എന്ന് പറഞ്ഞ് ഇപ്പോ കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. എങ്ങനെയാ നടപടിയെടുത്തേ? ഈ കേരളത്തിലെ മലയാളികൾ ബഹുഭൂരിപക്ഷം ഒരു നേരമെങ്കിലും അരിയാഹാരം കഴിക്കുന്നവരാണല്ലോ. എങ്ങനെയാ നടപടിയെടുത്തേ? നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത വാർത്തകളില്ലേ? ഇപ്പോ ഈ സൈക്കോപാത്തിനെ പുറത്താക്കണം, MLA സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിക്കണം VD Satheesan പരസ്യമായി പറഞ്ഞില്ല. പക്ഷേ മാധ്യമങ്ങളിലൂടെ നിങ്ങളെ കൊണ്ട് വാർത്ത കൊടുപ്പിച്ചു. എന്തേ ആ അഭിപ്രായത്തിൽ നിന്ന് പുറകോട്ട് പോയി? MLA സ്ഥാനത്ത് നിന്ന് രാജിവെക്കണം. ഒരു നിമിഷം പോലും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്ത ശരിയാണെങ്കിൽ നിങ്ങളെ വിശ്വസിച്ച് പറയുന്നു, നിങ്ങൾക്ക് നൽകിയ വാർത്ത വിശ്വസിച്ച് പറയുന്നു, ഒരു നിമിഷം പോലും ഇയാൾ ഈ രാജ്യത്ത് കേരളത്തിൽ MLA ആയി തുടരാൻ അവകാശമില്ല എന്ന് VD Satheesan അഭിപ്രായപ്പെട്ടു എന്ന് മാധ്യമ വാർത്ത നിങ്ങളുടെ വന്നില്ലേ? എന്തേ അടഞ്ഞ അധ്യായമെന്ന് VD Satheesan, പ്രതിപക്ഷ നേതാവിന് ഇന്ന് പറയേണ്ടി വന്നു?
ഈ കേരളത്തോട് മറുപടി പറയാൻ ഇവർക്ക് ബാധ്യതയില്ലേ? പറയേണ്ടി വന്നതിന് കാരണം എങ്ങനെയാണ് ഈ സൈക്കോപാത്തിനെ ഈ പറയുന്ന നടപടി എന്നിവർ വിളിക്കുന്ന തലോടൽ കൊടുത്തത് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് നേരെ രാഹുൽ മോനെ വിളിക്കും. രാഹുൽ മോനെ വിളിച്ചിട്ട്, മോനെ എല്ലാവരും പറയുന്നു നിന്നെ നടപടിയെടുക്കണം, എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ ആദ്യം രാഹുൽ മോൻ പറയും, അയ്യോ എന്നെ നടപടിയെടുക്കരുത്. അപ്പൊ പറയും ഇപ്പോ നടപടിയില്ല. വീണ്ടും മാധ്യമങ്ങൾ ചോദിക്കും, അല്ല പ്രതിപക്ഷ നേതാവേ നടപടിയില്ലേ? അപ്പൊ വീണ്ടും മോനെ വിളിക്കും, മോനെ ആ യൂത്ത് കോൺഗ്രസ് സ്ഥാനത്തുനിന്ന് നടപടിയെടുത്തോട്ടെ. അപ്പൊ മോൻ പറയും, നടപടി വേണ്ട, വേണമെങ്കിൽ ഞാൻ രാജിവെച്ചൊഴിഞ്ഞ ഔദാര്യം പോലെയാണ്. നിങ്ങൾ നോക്ക്, ഇത്രയും വൃത്തികെട്ട വാർത്തകൾ പുറത്തു വന്നിട്ട് ഔദാര്യം പോലെ പറയുകയാണ് ഞാൻ രാജിവെച്ചു എന്ന്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ നികൃഷ്ട ജീവിയെ യൂത്ത് കോൺഗ്രസ് സ്ഥാനത്ത് നിന്ന് നടപടിയെടുത്ത് പുറത്താക്കിയതാണെന്ന് പറയാനുള്ള ആർജവം ഈ കേരളത്തിനകത്ത് ഒരു കോൺഗ്രസ് നേതാവ് കാണിച്ചോ? ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. അടുത്ത നടപടിയോ MLA സ്ഥാനത്തു നിന്ന് ഇപ്പൊ പുറത്താക്കും, ഇപ്പൊ പുറത്താക്കും എന്നോടി നടന്നവർ പെട്ടെന്ന് പുറത്താക്കൽ സസ്പെൻഷനായി. എന്തേ സസ്പെൻഷനായത്? കോൺഗ്രസിൽ ഈ പറയുന്ന നികൃഷ്ടജീവിയോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ തന്നെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കഥകൾ ശരിയാണെങ്കിൽ VD Satheesan കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരെ സംബന്ധിക്കുന്ന പല രഹസ്യങ്ങളുടെയും ചുരുളഴിക്കാൻ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഇവരുടെ പൊളിറ്റിക്കലായ ഇവരുടെ ഏറ്റവും വലിയ കൃമികീടത്തിന് ശക്തിയുണ്ട് എന്ന തിരിച്ചറിവ് കൊണ്ടാണ് ഒരു ചെറുവിരൽ കൊണ്ട് ഈ മോനെ ഒന്ന് തള്ളിപ്പറയാനുള്ള ധൈര്യം കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് ഇല്ലാതായി പോകുന്നത്. ഇങ്ങനെ അധപ്പതിച്ചൊരു പ്രതിപക്ഷവും കോൺഗ്രസും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഒന്നുകിൽ തള്ളിപ്പറയണം, അല്ലെങ്കിൽ മടിയിലിരുത്തണം. ഇത് രഹസ്യമായി മടിയിലിരുത്തുകയും പരസ്യമായി മാധ്യമങ്ങളെ കാണിക്കാൻ തള്ളിപ്പറയുകയും ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഏറ്റവും വലിയ മനുഷ്യ കൃമികീടത്തെ ഭയപ്പെട്ട് നിൽക്കുന്ന കോൺഗ്രസിനെ നാം കാണുകയാണ്. എന്നിട്ട് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് കാണിച്ച ഗിമ്മിക്കോ, കേരളത്തിൽ ഒരുപാട്, ഞാൻ ആവർത്തിച്ചു പറയുന്നു, കേരളത്തിൽ ഒരുപാട് നല്ല ഹാസ്യ താരങ്ങൾ കേരളത്തിനകത്തുണ്ടായിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവേ, നിങ്ങളുടെ നേതാക്കന്മാർ വിളിക്കുന്ന പോലെ ഡോ സതീശ എന്നൊന്നും വിളിക്കുന്ന സംസ്കാരം ഞങ്ങൾക്കില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവേ, ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ഇന്നോളം അഭിനയിച്ചിട്ടുള്ള എല്ലാ ഹാസ്യ താരങ്ങളെക്കാളും എത്രയോ വില കുറഞ്ഞ അഭിനയമാണ് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ അങ്ങാടിത്തീർത്തത് എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ കസേരയിലാണല്ലോ താൻ ഇരിക്കുന്നത് എന്നിരിക്കുന്നതിന് മുമ്പ് ഒന്ന് തിരിഞ്ഞു നോക്കാൻ ഇദ്ദേഹം തയ്യാറാവേണ്ടതല്ലേ? നിങ്ങളുടെ മുന്നിൽ നിന്ന് ആരോ പഠിപ്പിച്ചു വിട്ടതുപോലെ PR ഏജൻസിയാണ് എന്ന നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്. നല്ല പോലെ മുഖം വഷളായി നിൽക്കുമ്പോ മുഖത്തൽപ്പം മന്ദഹാസം വരുത്താൻ ഒരു കള്ളം പറഞ്ഞാൽ മതി പ്രതിപക്ഷ നേതാവേ എന്ന PR ഏജൻസിയുടെ ഉപദേശം ശിരസാൽ വഹിച്ച് PR agency എഴുതിക്കൊടുത്ത വാചകങ്ങൾ അതുപോലെ ഇന്ന് കേരളത്തിന് മുന്നിൽ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് അവതരിപ്പിച്ചാൽ ഈ വിഷയങ്ങളുടെ ആകെ ചർച്ചയുടെ ഗതിമാറ്റി വിടാം എന്നാണ് അങ്ങ് ഉത്തരേന്ത്യയിലും മറ്റ് പല സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്ന PR agency ഈ പാവം പ്രതിപക്ഷ നേതാവിന് ഉപദേശം കൊടുത്തത്. പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള മനുഷ്യൻ ഒരാൾ നിങ്ങളുടെ ഈ രാഷ്ട്രീയ വഞ്ചന, രാഷ്ട്രീയ കളിയിൽ വീണു പോകാനേ ഉദ്ദേശിക്കുന്നില്ല. കേരളത്തിലെ ഒരു മനുഷ്യനും നിങ്ങൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകത്തെ ദഹിക്കില്ല. ആ ദഹിക്കാത്തത് കൊണ്ടാണ് കേരളം രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള നാടായി മാറിയിട്ടുള്ളത് എന്ന ബോധ്യം നമുക്കുണ്ടാവേണ്ടതായിട്ടുണ്ട്. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളോട് വർത്തമാനം പറയാൻ ഇവർ തയ്യാറാവും. ഞാൻ ചോദിക്കട്ടെ, ഉത്തരവാദിത്തപ്പെട്ട കസേരയിലിരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ് പറയേണ്ട വാചകമാണോ അദ്ദേഹം എന്ന് പറഞ്ഞത്? ഞാനിപ്പോ ഒരു ബോംബ് പൊട്ടിക്കും എന്നാണ് പറഞ്ഞത്. എപ്പോ പൊട്ടിക്കും എന്ന് മാധ്യമങ്ങൾ ചോദിക്കുമ്പോ ഇപ്പോ പൊട്ടിക്കും. ഏത് സിനിമക്കകത്ത് നെടുമുടി വേണു പറയുന്നത് പോലെയാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്. നെടുമുടി വേണുവോട് താരതമ്യം ചെയ്താൽ ഒരല്പം നിലവാരം വന്നു പോകും, അത്രയും നിലവാരമില്ല. പക്ഷെ അതുപോലെയാണ് പറയുന്നത്. ഇപ്പൊ പൊട്ടിക്കും, ഇപ്പൊ പൊട്ടിക്കും എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ലോക്കൽ കോൺഗ്രസ് നേതാവല്ല, പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവാണ്. രാഷ്ട്രീയം പറയാൻ, ജനങ്ങളോട് രാഷ്ട്രീയം പറഞ്ഞ് പ്രതിരോധിക്കാൻ അവസരമില്ലാതെ വരുമ്പോ എത്രയോ താഴ്ന്ന, എത്രയോ ഹീനമായ, എത്രയോ അധപ്പതിച്ച രാഷ്ട്രീയം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് പറയേണ്ടി വരുന്നു എന്നതിനുകൂടി തെളിവായി ഇന്നത്തെ ഈ രാഷ്ട്രീയ ദിനം മാറുമ്പോ അങ്ങനെ ചർച്ച വഴിതിരിച്ചു വിട്ട് അടഞ്ഞ അധ്യായമെന്ന് പറഞ്ഞ് ഈ കേരളത്തിലെ പെൺകുട്ടികളെ പുറകിന് നടന്ന് ശല്യം ചെയ്ത് അവരെ മാനസികമായും അല്ലാതെയുമെല്ലാം പീഡിപ്പിച്ച് അവരുടെ വയറ്റിലുണ്ടായ കുഞ്ഞുങ്ങളെപ്പോലും നിർബന്ധിച്ച് ഗർഭചിത്രം നടത്താൻ ഭീഷണിപ്പെടുത്തി കൊല്ലാൻ എനിക്കൊരു സെക്കൻഡ് പോലും സമയം വേണ്ട എന്നൊരു കോൺഗ്രസ് നേതാവിന്റെ ദാർഢ്യത്തിൽ ആക്രോശിച്ചിട്ട് വെറുതെ രക്ഷപ്പെട്ട് ഇരുട്ടുമുറിയിൽ കുറച്ചു ദിവസം അടച്ചിരുന്ന് സർവതന്ത്ര സ്വതന്ത്രനായി ഒരാഴ്ച കഴിയുമ്പോ വിവാദങ്ങൾ കെട്ടടക്കി പുറത്തിറങ്ങി നടക്കാമെന്ന കോൺഗ്രസ് PR ഏജൻസിയുടെ VD സതീശന്റെ, പ്രതിപക്ഷ നേതാവിന്റെ, KPCC president രാഷ്ട്രീയ കുതന്ത്രത്തെ അതിശക്തമായി കേരളത്തിൽ തുറന്നു കാണിക്കും. KSUക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് KSUവിൽ പ്രവർത്തിക്കുന്ന പെൺകുട്ടികൾക്ക് കൂടി വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരം സംഘടിപ്പിക്കുന്നത്. എറണാകുളത്ത് നിന്ന് SFIക്കാരോ അല്ലല്ലോ പറഞ്ഞത്, എറണാകുളത്ത് നിന്ന് KSUവിന്റെ യൂത്ത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ പറഞ്ഞ വാർത്ത നിങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതല്ലേ? KSUവിലെ പെൺകുട്ടികൾക്ക് പോലും ഈ സൈക്കോപാത്തിനെ കൊണ്ട് രക്ഷയില്ല എന്ന വാർത്തകൾ പുറത്തു വരുമ്പോ SFI ഇന്ന് കേരളത്തിന്റെ തെരുവോരങ്ങൾ നടത്തുന്ന ഈ സമരം KSUവിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ സഹോദരിമാരായ പെൺകുട്ടികൾക്ക് കൂടി വേണ്ടിയാണ് എന്നടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ഈ ഹെൽപ്പ് ഡെസ്ക് ഒരു തുടക്കമാണ്. ഈ കേരളത്തിനകത്ത് പ്രതിപക്ഷ നേതാവിനോടുൾപ്പെടെ പരാതി പറഞ്ഞ് നിരാലംബരായി ഇരുട്ടുമുറികൾക്കകത്തേക്ക് താൻ ചെയ്യാത്ത കുറ്റത്തിന് അടക്കപ്പെടേണ്ടി വന്ന നിരപരാധികളായ നിരവധി പെൺകുട്ടികളുണ്ട്. ആ പെൺകുട്ടികളുടെ ശബ്ദമാണ് SFI ഇവിടെ പ്രതിഫലിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ആ പെൺകുട്ടികളെ ഇരുട്ടുമുറിയിൽ അടച്ചവരെ, ഇരുട്ടുമുറിയിൽ ഇരിക്കാൻ നിർബന്ധിച്ചവരെ, ഫോൺ കോളുകളിലൂടെയും അല്ലാതെയും മാനസികമായും പീഡിപ്പിച്ചവരോട് നിർദ്ദയമായി ഒരു കാരുണ്യവുമില്ലാതെ രാഷ്ട്രീയ കേരളം പകരം വീട്ടുക തന്നെ ചെയ്യുമെന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്, കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഞങ്ങളിതാ ഒരു മാതൃക കാണിച്ചു തരുന്നു. SFIയിൽ നിന്ന് പഠിച്ചു എന്ന് പറഞ്ഞ് ഒരു കുറവും നിങ്ങൾക്ക് വരാൻ പോകുന്നില്ല. അടിയന്തരമായി പ്രതിപക്ഷ നേതാവ് സഞ്ചരിക്കുന്ന ഹെൽപ് ഡെസ്ക് തുടങ്ങുന്നുണ്ടാവും. കാരണം കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഈ മനുഷ്യനാൽ പീഡിക്കപ്പെട്ട പെൺകുട്ടികളുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഡൽഹിയിലെ പല കോൺഗ്രസ് നേതാക്കന്മാർക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പല യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരും അടക്കം പറയും നമ്മൾ കേൾക്കുകയാണ്. അപ്പൊ സഞ്ചരിക്കുന്ന, ഇന്ത്യ ഒട്ടാകെ സഞ്ചരിക്കുന്ന, ഇനി ഇന്ത്യക്ക് പുറത്ത് എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ലോകം മൊത്തം വ്യാപിക്കുന്ന എവിടെയൊക്കെ കോൺഗ്രസ്സുകാരനുണ്ടോ ആ കോൺഗ്രസ്സുകാരനെല്ലാം ഈ പെൺകുട്ടികൾ ഒരു നിമിഷം വന്ന് പരാതി പറയും എന്ന ജാഗ്രതയോടുകൂടി ഒരു പരാതിപ്പെട്ടിയുമായി നാളെ മുതൽ കേരളത്തിൽ ഇറങ്ങി നടക്കണം എന്ന് ആവശ്യപ്പെടുകയല്ല, ഇവിടുത്തെ കേരളത്തിലെ വിദ്യാർത്ഥികൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നല്ലവരായ കോൺഗ്രസ്സുകാരെ, ജനാധിപത്യ മൂല്യം നഷ്ടപ്പെടാത്ത ഏതെങ്കിലും കോൺഗ്രസ്സുകാരെ നിങ്ങൾ ഇന്നും കോൺഗ്രസിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോ ഒരു പരാതിപ്പെട്ടി നിങ്ങളുടെ കയ്യിൽ കരുതണം. നിങ്ങളോട് പരാതിപ്പെടാൻ അനേകായിരം പെൺകുട്ടികൾ ഈ ദുഷ്ടന്റെ പീഡനങ്ങൾക്കിരയായവർ കാത്തു നിൽക്കുന്നുണ്ട്. ആ പരാതി വാങ്ങിയിട്ട് ഇവിടെ ഞങ്ങൾ എഴുതിയ വാചകം നിങ്ങൾ വായിക്കണം. പരാതികൾ സ്വീകരിക്കും, പക്ഷേ പരിഹരിക്കപ്പെടില്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ പ്രതിപക്ഷ നേതാവ് പരാതി വാങ്ങി പരിഹരിക്കാതിരുന്നത് പോലെ, KPCC president പരാതി വാങ്ങി പരിഹരിക്കാതിരുന്നത് പോലെ, ദയവ് ചെയ്ത് അന്തസ്സുള്ള നെഹ്റുവിനെ സ്നേഹിക്കുന്ന, മഹാത്മാഗാന്ധിയോട് എന്തെങ്കിലും സ്നേഹമുള്ള ഒരു കോൺഗ്രസ്സുകാരനും ഇന്നും സോണിയാഗാന്ധി ഈ പാർട്ടിക്കകത്തുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ സോണിയാഗാന്ധിയോട് ഒരു അല്പമെങ്കിലും ബഹുമാനമുള്ള ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ ഈ കോൺഗ്രസിനകത്ത് അവശേഷിക്കുന്നുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവ് പരാതി മുക്കിയതുപോലെ, ഷാഫി പറമ്പിൽ പരാതി മുക്കിയതുപോലെ, KPCC president പരാതി മുക്കിയതുപോലെ ഈ അധമന്റെ, ഈ ക്രൂരന്റെ, ഈ പിശാചിന്റെ പരാതികൾ മുക്കാതെ സധൈര്യം ആ പെൺകുട്ടികൾക്ക് വേണ്ടി പോരാടാൻ ഞങ്ങളുടെ കൂടെ അന്തസ്സുള്ള കോൺഗ്രസുകാർ തെരുവിലേക്ക് ഇറങ്ങണം എന്ന് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് വേണ്ടി, SFIക്ക് വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പരാതിപ്പെട്ടി ഞങ്ങളിവിടെ, ഈ ഹെൽപ്പ് ഡെസ്ക് ഞങ്ങളിവിടെ സ്ഥാപിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്റ്റാഫിനെ ഇവിടെ ഇരുത്താം, കോൺഗ്രസ് നേതാക്കന്മാരെ ഇവിടെ ഇരുത്താം, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെ ഇവിടെ ഇരുത്താം. KSU നേതാക്കന്മാർ ഇന്ന് കണ്ണൂർ സർവകലാശാല തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് എല്ലാ കോളേജും തോറ്റ് ഒരു പണിയുമില്ലാതെ വെറുതെ കണ്ണൂർ കുത്തിയിരിക്കുന്നുണ്ട്. ആ കണ്ണൂർ കുത്തിയിരിക്കുന്ന MGയിൽ തോറ്റ KSU നേതാക്കന്മാരെ വിളിക്കാം. കാരണം ഇനി മറ്റ് പണിയൊന്നുമില്ല. കാരണം ക്യാമ്പസുകളെല്ലാം തോറ്റു. ക്യാമ്പസിൽ ഇനി അടുത്ത വർഷം തെരഞ്ഞെടുപ്പിന് അവർക്ക് പോയാൽ മതി. അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് വരെ കേരളത്തിലെ KSUവിന് ഇനി മറ്റ് പണികളൊന്നുമില്ല. പ്രതിപക്ഷ നേതാവ് ആകുലപ്പെടേണ്ട. അങ്ങനെ തോറ്റിരിക്കുന്ന KSUക്കാർക്ക് ഒരു പണി കൊടുക്കാൻ കൂടി വേണമെങ്കിൽ ഈ ഹെൽപ്പ് ഡെസ്കിനെ അങ്ങയ്ക്ക് പ്രയോജനപ്പെടുത്താം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഹെൽപ്പ് ഡെസ്ക് SFIക്ക് വേണ്ടി, കോൺഗ്രസുകാർക്ക് വേണ്ടി, അന്തസ്സുള്ള കോൺഗ്രസുകാരെ പ്രതിനിധീകരിച്ച് ഞങ്ങളിവിടെ സ്ഥാപിക്കുന്നു. ഈ ഹെൽപ്പ് ഡെസ്കിലേക്ക് പരാതികൾ വരുമ്പോ സ്വീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറാവുന്നത് പോലെ നടപടിയെടുക്കാൻ ആർജവത്തോടെ അന്തസ് കൂടി കാണിച്ചിട്ട് ജനങ്ങൾക്ക് മുന്നിൽ വന്ന് രാഷ്ട്രീയ നാടകം കളിക്കാൻ, കോമിക്ക് കാണിക്കാൻ, കോമഡി പറയാൻ, തമാശ പറയാൻ ഇയാൾ തയ്യാറാവണം എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദനം.
Subscribe to One India and never miss an update.